ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയും ജാനകിയും അളകാപുരിയുടെ അവകാശികളായി എത്തിക്കഴിയുമ്പോൾ ഇനി അവിടെ കളി മാറുകയാണ്, കഥ മാറുകയാണ്. അഭിക്ക് നട്ടെല്ല് എന്ന് പറയുന്നത് സാധനം മുളച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് അഭിക്കും വന്നു കഴിഞ്ഞു. ആ ഒരു രീതിയിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. തൻ്റെ കൂടപ്പിറപ്പുകൾ ആണ്, പക്ഷേ ആ കൂടപ്പിറപ്പുകളെ ഒരുമിച്ച് ചേർത്ത് നിർത്തണമെങ്കിൽ തൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ അളകാപുരി തറവാട്, ആ ഒരു തറവാടിൻ്റെ നെടും തൂണായിട്ട് നിന്നുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തണമെങ്കിൽ താൻ ഈ ഒരു രീതിയിൽ പോയാ പോരാ എന്ന് അഭി മനസ്സിലാക്കുകയാണ്. അത് ജാനകിയുടെ ആ ഒരു ബുദ്ധിയിൽ തന്നെയാണ് അഭിക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാകുന്നത്. ഇനി അങ്ങോട്ടേക്ക് മാറുകയാണ്. പ്രഭാവതിയും അജയും അപർണയും ഒക്കെ അന്തം വിട്ടു പോകുന്ന രീതിയിലാണ് നമ്മുടെ അഭിയുടെ ആ ഒരു മാറ്റം. അഭിയുടെ മാത്രമല്ല ജാനകിയുടെയും ഉറച്ച തീരുമാനങ്ങളും അതിനൊത്ത ആ ഒരു പ്രവർത്തികളൊക്കെ ആയിട്ടാണ് രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാട്ടോ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ നമ്മുടെ പ്രഭാവതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇത്രയും ദിവസവും തൻ്റെ കൂടെ നിന്ന് അമ്മ ആ പ്ലേറ്റ് മാറ്റിയെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ കൂടെ നിന്ന് അമ്മ ഇപ്പൊ കാല് വാരി, തൻ്റെ കാല് വാരി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അഭിയെ തോൽപ്പിക്കാനായിട്ട് തന്നെ ഒരു കരുവാക്കിയാണ് ഈ അമ്മ നിർത്തിയത്. അതുകൊണ്ടാണ് തനിക്ക് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞതും എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുക. താൻ അക്ഷരാർത്ഥത്തിൽ തോറ്റുപോയിരിക്കുന്നു, തനിക്ക് ഒരു അവകാശവും ഈ വീട്ടിലില്ല എന്ന് മാത്രമല്ല തന്നെ വിഡ്ഢിയാക്കിയിരിക്കുന്നു എന്നൊക്കെ പ്രഭാവതി ഇങ്ങനെ ഓർക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം തൻ്റെ ഭർത്താവ് സൂര്യയോട് തന്നെയാണ്. അതിലും ആ ഒരു അതിനോടൊപ്പം തന്നെ ഈ ജാനകിയോടും അഭിയോടും ഒക്കെ. കാരണം താൻ സ്നേഹിച്ചതാണ്, പക്ഷേ ഒരിക്കലും പ്രഭാവതി അഭിയെ സ്നേഹിച്ചു എന്ന് പറയാൻ പറ്റില്ല. സ്നേഹിച്ചിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഈ ഒരു രീതിയിൽ അഭിയോട് പെരുമാറാനും പ്രഭാവതിക്ക് പറ്റില്ല. അപ്പൊ സ്നേഹം അഭിനയിക്കുകയായിരുന്നു പ്രഭാവതി. തൻ്റെ മക്കൾക്ക് വേണ്ടിയും തൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുമൊക്കെ പ്രഭാവതി സ്നേഹം അഭിനയിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഒരു തെറ്റിൻ്റെ പേരിൽ മകനെ സൂര്യനാരായണൻ അത് ചെയ്തു. ജാനകിയോടും അഭിയോടും തുറന്നു പറയുന്നുണ്ട് നമ്മുടെ സൂര്യനാരായണൻ, ഈ ഒരിക്കലും താൻ ആ കുടുംബത്തെ ഒറ്റിക്കൊടുക്കാനോ അല്ലെങ്കിൽ താൻ മറ്റുള്ള മക്കളെ ഉപേക്ഷിക്കാനോ തൻ്റെ പ്രഭാവതിയെ ചതിക്കാനോ ഒന്നും അല്ല ഞാൻ നിങ്ങൾക്ക് സ്വത്തെഴുതി തന്നത്, അല്ലെങ്കിൽ അവരോടുള്ളൊരു വാശിക്കുമല്ല. നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് ആ വീട് സുരക്ഷിതമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ജാനകി നീ പ്രഭാവതിയോട് സംസാരിക്കണം, പ്രഭാവതിയുടെ മനസ്സിലെ ആശങ്കകൾ മാറ്റിയെടുക്കണം. എന്തായാലും അവർ ഈ ഒരു കാര്യം അവർ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചെഴുതിക്കാനുള്ള പരിപാടി, എസ്റ്റേറ്റൊക്കെ തിരിച്ചെഴുതിച്ചതുപോലെ അത് തിരിച്ചെഴുതിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എന്നിട്ടും നിങ്ങളുടെ വഴിക്ക് അവർ വരുന്നില്ല എങ്കിൽ നിങ്ങൾ മാറണം. അഭി, നീ മാറിയേ പറ്റുള്ളൂ. ഈ രീതിയിൽ നിനക്ക് മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബം നഷ്ടപ്പെടും, നമ്മുടെ ആ കുടുംബം നശിച്ചു പോകും. ഒരുപക്ഷെ എനിക്ക് ഈ ഒരു സമാധാനത്തോടു കൂടിയുള്ളൊരു മരണം ഈ ഭൂമിയിൽ ലഭിക്കില്ല. അതുപോലെ തന്നെ തമ്പി ജയിക്കും.
മാത്രമല്ല ഇവിടെ ഈ കുടുംബത്തിലേക്ക് നിങ്ങൾ 3 മരുമക്കൾ വന്നതിന് പിന്നിലും എന്തായാലും അജയുടെ ഭാര്യയായിട്ട് നിരഞ്ജന വന്നത് അത് ഒരിക്കലും എൻ്റെ മനസ്സോടെ ആയിരുന്നില്ല. പക്ഷേ ഞാൻ അംഗീകരിക്കാൻ തയ്യാറായത് പോലും ആ ജാനകിയുടെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ്. ജാനകിയുടെയും ആ കുടുംബത്തിന്, ഈ കുടുംബത്തിന് ജാനകി ചെയ്ത കുറേ നല്ല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ജാനകിയുടെ വാക്കിന്മേൽ ആ ഒരു കല്യാണത്തിന് ഞാൻ സമ്മതിക്കാൻ തയ്യാറായത്. പക്ഷേ ജാനകി ഈ കുടുംബത്തിലേക്ക് വന്നതും അപർണ ഈ കുടുംബത്തിലേക്ക് വന്നതും വെറും യാദൃശ്ചികമായല്ല, അത് നിമിത്തങ്ങൾ തന്നെയാണ്. നീ അഭി ജാനകിയെ കണ്ടെത്തിയെങ്കിൽ പോലും അതിന് പിന്നിലും ചില കാരണങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു കല്യാണത്തിന് പിന്നിലും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് എൻ്റെ കുറച്ചു കാലം കൂടി എനിക്ക് ജീവിച്ചിരിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട് മോനെ അഭി. കാരണം എനിക്ക് ചെയ്തു തീർക്കാൻ കുറച്ചധികം കടമകൾ കൂടിയുണ്ട്. അതിനെൻ്റെ മോൻ സഹായിക്കണം എന്നെ. അപ്പോൾ അച്ഛാ എന്തൊക്കെയാ അച്ഛാ ഇങ്ങനെ എന്നോട് ഈ പറയുന്നത്? അച്ഛൻ മരിച്ചു പോകാനായിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ? അപ്പോൾ നിങ്ങളൊരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷെ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് അതാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിലോ. അതുകൊണ്ട് ഒരിക്കലും അഭി ഇനി താന്നു കൊടുക്കരുത്. അഭി തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം എന്ന് പറയുകയാണ്. മാത്രമല്ല CEO ആയിട്ട് അമല കമ്പനിയിലുണ്ടെങ്കിൽ പോലും അവിടെ നിന്റെ കണ്ണുണ്ടാവണം. സിഇഒടൊപ്പം തന്നെ നിൽക്കുന്നൊരു പോസ്റ്റിൽ നീ അവിടെ ഉണ്ടാകണം. എല്ലാ ഉത്തരവാദിത്വവും നീ ഏറ്റെടുക്കണം. അമൽ എന്തായാലും അതിനെതിരെ പറയുമെന്ന് തോന്നുന്നില്ല. നീ മനസ്സ് വെച്ചാൽ മാത്രം മതി. അപർണയോ തമ്പിയോ അതിനെ സമ്മതിക്കുമോ എന്ന് അഭി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ സമ്മതം നിനക്കെന്തിനാണ്? അവരുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല. കാരണം നീ സഹായിക്കുന്നത് നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. നീ ജീവിക്കുന്നത് നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവർ ശ്രമിക്കുന്നത് നിന്റെ കുടുംബം തകർക്കാനാണ്. അതുകൊണ്ട് ഒരിക്കലും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയുകയാണ്. എന്തായാലും അച്ഛൻ പറഞ്ഞത് അംഗീകരിക്കണം അഭിയേട്ട. ഇനിയെങ്കിലും അഭിയേട്ടൻ കൂടപ്പറപ്പുകളോടുള്ള സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട്, ആ കൂടപ്പറപ്പുകളെ മനസ്സിൽ ഒളിപ്പിച്ച് സ്നേഹിച്ചുകൊണ്ട് ആ അഭിയേട്ടൻ ഇച്ചിരി കൂടെ ബോൾഡായാൽ മാത്രമേ ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അച്ഛൻ പറഞ്ഞതുപോലെ അമ്മയോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അതിനുശേഷം അമ്മയുടെ തീരുമാനത്തിന് മാറ്റമില്ല എങ്കിൽ അളകാപുരിയുടെ ആ ഒരു അവകാശം, അളകാപുരിയുടെ അധികാരം ഞാൻ ഏറ്റെടുക്കും. അളകാപുരിയുടെ ആ ഒരു ഗ്രഹനാഥ എന്ന നിലയിൽ തന്നെ ഞാൻ ഇനി പെരുമാറുകയും ചെയ്യും. അതൊരിക്കലും അഹങ്കാരമായിട്ടോ സ്വത്ത് കയ്യിൽ കിട്ടുന്നതിൻ്റെ ആ ഒരു തൻ്റെടമായിട്ടോ ഒന്നും അഭിയേട്ടൻ കാണാതെ വന്നാൽ മതി. ബാക്കി എല്ലാവരും എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി എന്തായാലും മൗനം സമ്മതമെന്ന രീതിയിൽ അഭി എന്തായാലും ഒഴുക്കിനൊപ്പം നീന്തിയേ പറ്റൂ എന്ന് മനസ്സിലായി. നീന്താതെ ഇനി കൈകാലിട്ട് അടിച്ച് നിന്ന് കഴിഞ്ഞാൽ ജീവൻ പോകുന്നത് തൻ്റെ അച്ഛൻ്റെ ആയിരിക്കും. തൻ്റെ അച്ഛൻ്റെ സമാധാനം തകർത്തുകൊണ്ട് ഇനിയൊരു ജീവിതം തനിക്ക് വേണ്ട. തൻ്റെ കുടുംബത്തെ ഒരുമിച്ച് നിർത്തുക തന്നെ വേണം. തൻ്റെ കുടുംബം തൻ്റെ കൈപ്പിടിയിലാണ്. അതിനെ ഇവർ പറഞ്ഞ പോലെ താൻ മാറിയേ പറ്റൂ എന്നൊരു തീരുമാനം നമ്മുടെ അഭി എടുക്കുകയാണ്. എന്തായാലും ജാനകി ചെന്നു. പ്രഭാവതിയൊക്കെയാണ് കൊട്ടക്കലിപ്പിലാണ്. പ്രഭാവതി ഇപ്പം മുത്തശ്ശിയോടും മിണ്ടുന്നില്ല, ആരോടും മിണ്ടാത്തൊരവസ്ഥയിലാണ്. എല്ലാവരും തന്നെ ചതിച്ചു എന്നാണ് ഈ പ്രഭാവതി പറയുന്നത്. ജാനകി ചെന്നു. ജാനകി ചെന്ന് കഴിഞ്ഞിട്ട് അമ്മയോട് സംസാരിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രഭാവതി മുഖം കൊടുക്കുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് എന്നോട് എന്തിനാണ് ഇത്ര ദേഷ്യം? അമ്മ വിചാരിക്കുന്നുണ്ടോ ഈ ഒരു അളകാപുരിയുടെ അവകാശം ഞങ്ങൾ തട്ടിയെടുക്കുമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഇറക്കി വിടുമെന്ന്? അച്ഛൻ എഴുതി അത് അഭിയേട്ടന് കൊടുത്താലും ഒരിക്കലും ഞങ്ങളത് ഏറ്റെടുക്കില്ല എന്ന് അറിയില്ലേ? അഭിയേട്ടനെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, മാത്രമല്ല ഒരിക്കലും ഞങ്ങൾക്ക് ആ ഒരു സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഞങ്ങളെ സംരക്ഷിക്കാനല്ല അച്ഛൻ അത് ചെയ്തത്. അച്ഛൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് അമ്മയെയും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകളെയും ഒക്കെ തന്നെയാണ്. അഭിയേട്ടൻ്റെ കൂടപ്പിറപ്പുകളെയൊക്കെ തന്നെ അഭിയേട്ടൻ്റെ കയ്യിൽ അത് ഭദ്രമാണെന്ന് അച്ഛൻ അറിയാവുന്നത് കൊണ്ടാണ് അച്ഛൻ അത് അഭിയേട്ടന് തന്നെ എഴുതി കൊടുത്തത്. ഒരു പക്ഷേ അജയുടെ കയ്യിൽ കിട്ടിയാൽ എന്താവും സ്ഥിതിന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്മയ്ക്ക് മനസ്സിലായതല്ലേ. അതുപോലെ തന്നെ അമലിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നിൽ നിന്ന് കരിക്കൽ നിൽക്കുന്നത് അമലിനെ പോലും വിഡ്ഢിയാക്കി മുന്നിൽ നിന്ന് നയിക്കുന്നത് അപർണയായിരിക്കും. അതുകൊണ്ടൊക്കെയല്ലേ ഇങ്ങനെ ചെയ്തത്. അത് ഈ കുടുംബത്തെ ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. അമ്മ അത് മനസ്സിലാക്കണം, അമ്മ അച്ഛനോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാല്ലാണ്ട് ഞങ്ങൾക്ക് സ്വത്തുക്കളൊന്നും ആവശ്യമില്ല. മതിയുടെ നിർത്ത് നിന്റെ ഒരു പുണ്യവതി ചമയല്. സ്വത്തൊന്നും ആവശ്യമില്ല, സ്വത്തൊന്നും ആവശ്യമില്ല, എസ്റ്റേറ്റ് ആവശ്യമില്ല, ഒന്നും അവൾക്ക് ആവശ്യമില്ല. പക്ഷെ എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ തലയെടുപ്പോട് കൂടി എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് സംസാരിക്കുക, എൻ്റെ മക്കളെ കുറ്റം പറയുക, എൻ്റെ മക്കളെയാ, എൻ്റെ അജയും അമലിനെയും കുറ്റം പറയാണ് നീ എന്നോട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഞാൻ കുറ്റം പറഞ്ഞതല്ലല്ലോ, എന്തൊക്കെയാണെങ്കിലും ഈ അളകാപുരിയിൽ അങ്ങനെ റാണിയായിട്ട് നിന്നെ വാഴിക്കില്ല ഞാൻ. അത് ഞാനെടുത്ത തീരുമാനം തന്നെയാണ്. എൻ്റെ മക്കളുണ്ട്, എൻ്റെ മരുമക്കളുണ്ട്, അല്ലാതെ നിന്നെ ഈ അളകാപുരിയുടെ റാണിയാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് പോവാണ് കേട്ടോ. ശരിക്കും ആ അമ്മയൊക്കെ അത്രത്തോളം സ്നേഹിച്ചതാണ് നമ്മുടെ ജാനകി അമ്മ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സങ്കടമുണ്ട്. പക്ഷെ താൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് ജാനകിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ജാനകി ആ ഉഗ്രരൂപിണിയായിട്ട് തന്നെയാണ് അപർണയ്ക്ക് മുമ്പിലൊക്കെ ഉറഞ്ഞു തുള്ളുന്നത്. അപർണയാണെങ്കിൽ ഇതൊക്കെ വെറുതെ കിട്ടിയതല്ലേ, നീ അനാഥയല്ലേ എന്ന രീതിയിലൊക്കെ ഒരുപാട്, നീ അച്ഛനെ കൈമണി പഠിച്ചിട്ട് കിട്ടിയതല്ലേ എന്ന രീതിയിലൊക്കെ ഒരുപാട് ഇവളെ തളർത്താനായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ജാനകി അംഗീകരിച്ചു കൊടുത്തു. ശരിയാണ്, അച്ഛനെ ഞങ്ങൾ സ്നേഹിച്ചതിന് ഞങ്ങൾക്ക് തന്ന സമ്മാനം തന്നെയാണ്. എന്തേ ഇതിൽ എൻ്റെ അഭിയേട്ടന് അവകാശമില്ലെന്നാണ് പറയുന്നത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ അളകാപുരിയുടെ ഗ്രഹനാഥ ഇപ്പം ഞാനാണ് ജാനകി. ഈ അളകാപുരിയുടെ അവകാശി ഞാനും എൻ്റെ അഭിയേട്ടനും എൻ്റെ കുഞ്ഞുമാണ്. ഇവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഔദാര്യത്തിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും നീ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും ഒക്കെ അത് ഞങ്ങളുടെ ഔദാര്യത്തിൽ തന്നെയാണ്. അങ്ങനെ ഓർത്തോ അപർണ നീയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവാ. അപർണയ്ക്ക് ഇതൊരു വലിയ അടിയായിരുന്നു കേട്ടോ. അച്ഛാ അവളിവിടെ ഭരണം തുടങ്ങി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ തമ്പിയെ വിളിക്കുക. എന്തായാലും ആ ഒരു അളകാപുരി തറവാട് അവരുടെ പേരിൽ നിന്ന് തിരിച്ചെഴുതി വാങ്ങിച്ചാലേ നമുക്ക് സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയ ഒരു ജീവിതം ഉണ്ടാകുകയുള്ളൂ. അതിന് പ്രഭാവതി ശ്രമിക്കണം. ഞാൻ വരാം മോളെ, പ്രഭാവതിയോട് ഞാൻ പറയാം കാര്യങ്ങളൊക്കെ. അമ്മയാണെ ചത്തതുപോലെ ഇരിക്കും. അമ്മയ്ക്ക് ഇപ്പോൾ ഒന്നിലും ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, അമ്മയോടും മിണ്ടുന്നില്ല, ആരോടും മിണ്ടുന്നില്ല, ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ ആ മുറിക്കകത്ത് ചടഞ്ഞുകൂടി ഇരിക്കുക. അപ്പോൾ ആ പ്രഭാവതിയിലൊരു സ്പാർക്ക് ഉണ്ടാക്കിയെടുക്കണം, അതാണ് വേണ്ടത്. ഞാനും നിൻ്റെ അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന് പ്രഭാവതിയെ സമാധാനിപ്പിക്കേണ്ടത് ഇപ്പം ഞങ്ങളുടെ ആവശ്യമാണ് എന്ന രീതിയിൽ ഞങ്ങൾ അവിടെ വരാം. പ്രഭാവതിയെ എരികേറ്റി നമുക്ക് കാര്യങ്ങളൊക്കെ ആ പ്രഭാവതിയെ മുന്നിൽ നിർത്തി തന്നെ പ്രഭാവതിയെ കരുവാക്കി തന്നെ നമുക്ക് കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ തമ്പി അങ്ങോട്ടേക്ക് വരികയാണ്. തമ്പി അങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു ദിവസം ഇവരുടെ വിരുന്നാണല്ലോ, അച്ഛനും അമ്മയും ഒക്കെ വരുവാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ച് കാത്തിരിക്കുകയാണ് നമ്മുടെ അപർണ. പക്ഷേ ജാനകിയാണ് ഇവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഓർഡർ സമയത്തിനെത്തിയില്ല. അപ്പോൾ അപർണ ഈ വീട്ടുകാർക്ക് ഇത് വല്ലതും കൊടുക്കാതിരുന്ന നാണക്കേടാണല്ലോ. അതുകൊണ്ട് അപർണ എന്ത് ചെയ്തു, ഇവിടുന്ന് ഇവരുണ്ടാക്കി വെച്ച ഫുഡ് തന്നെ, ലച്ചു ഉണ്ടാക്കി വെച്ച ഫുഡ് തന്നെ എടുത്ത് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർഡർ ചെയ്ത ഫുഡ് വരുന്നത്. ഇപ്പോൾ ഈ ഓർഡർ ചെയ്ത ഫുഡ് ഇവർക്ക് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് കൊടുക്കാമെന്ന രീതിയിലാണ് അപർണ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ കളി മൊത്തം മാറിപ്പോയി. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫുഡും കാര്യങ്ങളും ഒക്കെ വരുന്നു എന്ന് പറയുന്നത്. അവസാനം അപർണ ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു അടുക്കളയുടെ കാര്യങ്ങളും തൻ്റെ അച്ഛനെയും അമ്മയെയും ആ ഒരു നല്ലോണക്ക് പരിചരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ അപർണ തന്നെയാണ്. അപ്പോൾ അപർണ എന്ത് ചെയ്തു, ഇവരെ നല്ല രീതിയിൽ തന്നെ നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നല്ല വെള്ള ചമഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല പ്രഭാവതിക്ക് മുമ്പിൽ നല്ല മരുമകളാകാനുള്ള ഒരു ശ്രമവും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് അമൽ ഇവൾക്കിട്ട് പണി കൊടുക്കാനായിട്ട് അവിടെ വെച്ചിരുന്ന പാത്രമൊക്കെ എടുത്ത് മറിച്ചിടുന്നതും ഉള്ള സാമ്പാർ മൊത്തം നിലത്ത് അവളുടെ അമ്മയോ അച്ഛനോ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ അടുക്കളയിൽ പെരുമാറിയിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത് എന്ന് വിചാരിക്കുമെന്നൊക്കെ കരുതിയിട്ട്, മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ തനിക്കത് കുറച്ചിലും ആകും എന്ന് കരുതിയിട്ട് ആ നമ്മുടെ അപർണ തന്നെ അത് കുത്തിപ്പിടിച്ചിരുന്ന് തുടയ്ക്കുകയാണ്. കാരണം ലച്ചുവിനെ ജോലിക്കൊക്കെ വിട്ടു കഴിഞ്ഞു, ജോലിക്കെല്ലാം പഠിക്കാനായിട്ട് വിട്ടു കഴിഞ്ഞു അമല. എന്തായാലും ജാനകി ശരിക്കും അവിടെ ഒരു രാജ്ഞിയെപ്പോലെ തന്നെയാണ് വിശ്വനാഥൻ തമ്പിയോടും അതുപോലെ വിശ്വനാഥൻ തമ്പിയുടെ ഭാര്യയോടും ഒരു മയമൊക്കെ ഉണ്ട്, പക്ഷെ വിശ്വനാഥൻ തമ്പിയോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. പ്രഭാവതിയോട് തമ്പി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല പ്രഭാവതി, നിന്നോടൊപ്പം ഞങ്ങളുണ്ട്, നീ ഉണരണം, നീ തിരിച്ചു പിടിക്കണം, ഈ സ്വത്തുക്കളെല്ലാം തിരിച്ചു പിടിക്കണം, കണ്ട തെരുവ് തെണ്ടികളുടെ മക്കൾക്ക് കൊടുക്കാനുള്ളതല്ല ഈ സ്വത്തുക്കളൊന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ തമ്പി പറയുന്നതും കേട്ടുകൊണ്ടാണ് ജാനകി ഇറങ്ങി വരുന്നത്. ജാനകി ഇയാളോട് തട്ടിക്കയറുകയാണ്, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഹാ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, നീ ഒരു അനാഥയല്ലേ, നീ ഏത് ആർക്കുണ്ടായി ആർക്ക് പഴച്ചുണ്ടായതാന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് ശരിക്കും തരം താഴ്ത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ജാനകിക്ക് ഒരച്ഛനുണ്ട്. ജാനകി ഈ വീട്ടിലേക്ക് വരാൻ കാരണവും നമ്മുടെ സൂര്യനാരായണൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു കാരണം എന്താണെന്നത് കാരണം വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു കാരണമുണ്ട്. ജാനകി അഭി സ്നേഹിച്ചത് കൊണ്ട് മാത്രമല്ല ജാനകി ഈ വീട്ടിലേക്ക് വന്നത്, ജാനകിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് തന്നെയാണ്. അപ്പോൾ അതാരാണ്, ആ ജാനകിയുടെ അച്ഛൻ ആരാണ്, ജാനകിയുടെ അമ്മ ആരാണ്, ഇങ്ങനെ ഒരു 100 ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അപർണ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് ജാനകി പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഈ സൂര്യനാരായണൻ സമ്മതിച്ചു? എന്തായാലും ആ സത്യം എല്ലാവരും ഏകദേശം പുറത്തായി കഴിഞ്ഞു. ആ ഒരു കഥയിൽ നമുക്ക് പുറത്തായിട്ടില്ല, പക്ഷേ നമുക്ക് പ്രേക്ഷകർക്കെല്ലാം ഏകദേശം മനസ്സിലായ ഒരു സത്യം തന്നെയാണ്. ഈ വിശ്വനാഥൻ തമ്പിയുടെ ജാരസന്തതിയാണ് അപർണ. വിശ്വനാഥൻ തമ്പി ചതിച്ച ഒരു സ്ത്രീ സൂര്യനാരായണനോട് മുന്നിൽ അഭയം പ്രാപിച്ചപ്പോൾ അദ്ദേഹം അവർക്ക് ഒരു പാർപ്പിടവും നൽകി. അങ്ങനെ പ്രസവിക്കാൻ ഒരു സ്ഥലവും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് ഒരു ആയയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ രഹസ്യമായിട്ട് ഉണ്ടായ കുഞ്ഞാണ് ഈ പറയുന്ന ജാനകി എന്ന് പറയുന്നത്. അനാഥാലയത്തിൽ കൊണ്ട് നിർത്തിയെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് നമ്മുടെ അഭിയുടെ അച്ഛൻ സൂര്യനാരായണൻ തന്നെയായിരുന്നു. പക്ഷെ വിശ്വനാഥൻ തമ്പി അറിയുന്നില്ല തന്റെ ആ ഒരു അഴിഞ്ഞാട്ടക്കാലത്തിന്റെ ആ ഒരു പ്രതീകമാണ് ജാനകി എന്ന്. പക്ഷെ ഇപ്പോൾ അറിയുന്നില്ല, ഇനി അങ്ങോട്ടേക്ക് അറിയാൻ പോവുകയാണ്. അപർണയും മനസ്സിലാക്കുകയാണ് തന്റെ സ്വന്തം സഹോദരി തന്നെയാണ്. പക്ഷെ അവൾ ഒരിക്കലും അത് അംഗീകരിക്കില്ല. പക്ഷെ ജാനകി ഇത് അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഒരു ശരിക്കും വലിയൊരു ഷോക്ക് തന്നെ. ജാനകി പിന്നെ അപർണയോട് അങ്ങനെ അങ്ങ് ഏറ്റുമുട്ടാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ. അപ്പോൾ എന്തായാലും നമ്മുടെ അഭി ആ ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അഭിയുടെ ആ ബിസിനസ് അതിന്റെ ആ ഒരു പ്രഖ്യാപനം എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അഭിക്ക് ഇങ്ങനെ ഇത് ചെയ്യണമെങ്കിൽ അഭിയുടെ കയ്യിൽ കാശ് വേണം. ആ കാശ് എവിടെ നിന്ന് വന്നു? അപ്പോൾ ഇതിലൊന്നും കണക്കിൽപ്പെടാത്തൊരു സ്വത്ത് എവിടെയോ സൂര്യനാരായണൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അഭിക്ക് കൊടുത്തു. അതാണിപ്പോൾ അഭി എടുത്ത് പെരുമാറുന്നത്. ഇങ്ങനെ ഒരു 100 കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളെ അടുത്ത ആഴ്ച വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See you again. Thank you.